శ్రీ జగదీశ్ శ్రీకుమారి సాధ్య ప్రధానం ప్రయా సిన తరకు అభినేతకు జగదీష్ సుకుమీ ఒక్కొక్క ും ഭക്തജനങ്ങൾക്കും ജഗദീഷിനെ ജഗദീഷാക്കിയ എൻ്റെ പ്രിയമുള്ളവർക്കും വിനീതമായ നമസ്കാരം വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാരണം എൻ്റെ ജേഷനെ പോലെ ഞാൻ കരുതുന്ന സിനിമാ രംഗത്തേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ എനിക്ക് വേണ്ട ഗുരുവിനെ പോലെ ഞാൻ കണക്കാക്കുന്ന മലയാളത്തിന്റെ എന്നല്ല ലോക സിനിമയിലെ ഏറ്റവും നല്ല സ്വഭാവ മറന്മാരുടെ പട്ടികയിൽ ഒരാളായ ശ്രീ ജഗദീഷ് ശ്രീകുമാറിന്റെ സാന്നിധ്യമാണ് പ്രധാനപ്പെട്ട കാരണം അമ്പിളി ചേട്ടൻ എന്ന് ഞാൻ സ്നേഹത്തോടെ ജഗദീശ് ചേട്ടന്റെ ആയിരക്കണക്കിന് കഥാപാത്രങ്ങൾ ചടങ്ങ് അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ച് ജഗതിയിൽ വെച്ച് നടന്നപ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഭാഗ്യം എന്ന് പറയുന്നത് അദ്ദേഹം സ്കൂളിലെ വേൾഡ് ബോയ്സ് അസോസിയേഷന്റെ ഒരു നാടകം അവതരിപ്പിച്ചപ്പോൾ അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ അതിലെ ബാല അദ്ദേഹത്തിന്റെ നാടകത്തിൽ ഒരു ബാലം നടനായി അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു കഥാപാത്രമാണ് അന്ന് അവതരിപ്പിച്ചത് അങ്ങനെ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട് സിനിമാ രംഗത്ത് തിരക്കേറിയപ്പോൾ അദ്ദേഹം അഭിനയിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് തന്നെ ലയിച്ച ഉജാസനം എന്ന നാടകം അതിന് നമ്മൾ ചേട്ടൻ നിരക്കായപ്പോൾ അമ്പി ചേട്ടന്റെ പിതാവ് ശ്രീ ജഗതി എൻ്റെ ആചാര്യ അമ്പി ചേട്ടൻ എനിക്കാണ് നൽകിയത് അതേപോലെ സിനിമയിൽ പല സിനിമകളിലും പകരക്കാരനായി പകരക്കാരനായി ജഗതി അദ്ദേഹത്തിന്റെ തിരക്കില്ല മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള രണ്ട് അഭിനേതാക്കളായിരുന്നു ജഗതി ചേട്ടനും സുകുമാരൻ ചേച്ചി ഒരു കാലത്തും തിരക്കൊഴിച്ചിട്ടില്ല അദ്ദേഹം

നിങ്ങളുടെ ആദരവായിട്ടും സ്നേഹവുമായിട്ട് ഞാൻ കണക്കാക്കാനും മലയാള സിനിമ എന്ന ഇന്ത്യൻ സിനിമ അദ്ദേഹത്തോട് തരപ്പെട്ടിരിക്കുന്നു അദ്ദേഹം നൽകിയ നിരവധി കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നും എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലുണ്ടാവും എന്റെ എല്ലാ ആദരവും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പരിപാടികൾക്ക് തുടർന്ന് നടക്കാൻ പോകുന്ന പരിപാടികൾക്ക് എല്ലാ ഗംഭീര വിദ്യയും ആശ്വസിച്ചുകൊണ്ട് ഞാൻ